മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഒരു ചെടി നടുന്ന രീതിയാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ചെടി എന്ന് പറയുമ്പോൾ നമ്മൾ പൂക്കൾക്കായിട്ട് വളർത്തുന്ന ചെടികളുണ്ട്, അതുപോലെ തന്നെ ഇലകൾ കാണാൻ വേണ്ടി വളർത്തുന്ന പൂക്കളുണ്ട്, ചെടികളുണ്ട്. എന്നാൽ ഇത് ഇലകൾ കാണാൻ അതീവ മനോഹരമാണ് എന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ചുറ്റുപാടുമുള്ള വായുവിനെ ശുദ്ധീകരിക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇത് മുളവർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ലക്കി ബാമ്പു എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ലക്കി ബാമ്പുവിൻ്റെ നിറം പച്ചയാണ്, മുളയുടെ ഇലയോടാണ്. പക്ഷേ ഇതിൻ്റെ ഇലയുടെ നിറം എന്ന് പറഞ്ഞാൽ ഇലയും തണ്ടുമൊക്കെ ഗോൾഡ് കളറാണ്. അപ്പോൾ ഇത് പലയിടത്തും ഇപ്പോൾ വ്യാപകമാണ്. എന്തായാലും ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഒരു പൈസ പോലും നമുക്ക് ചിലവില്ലാതെ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുമുള്ള വായുവിനെ ശുദ്ധീകരിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. എല്ലാവർക്കും സുപരിചിതമായ ഒരു ചെടിയാണ്. അതുപോലെ തന്നെ ഇതിന് യാതൊരു വിധത്തിലുള്ള വളങ്ങളും നമുക്ക് ചെയ്യേണ്ട, അതാണ് അതിൻ്റെ പ്രത്യേകത. യാതൊരു വിധത്തിലുള്ള വളങ്ങളും ചെയ്യേണ്ട, മണ്ണും വേണ്ട ഇത് നടാൻ. അതുപോലെ തന്നെ അകത്തളങ്ങൾ അലങ്കരിക്കാനും ഏറ്റവും നല്ലതാണ്. നമ്മുടെ കിടപ്പുമുറി ഒഴിച്ചുള്ള എല്ലാ ഇടത്തും നമുക്കിത് വെക്കാം, കാരണം വായു ശുദ്ധീകരിക്കും. കിടപ്പുമുറിയിൽ ഈ സസ്യങ്ങളെന്നല്ല ഒരു സസ്യങ്ങളും വയ്ക്കരുത്. കാരണം രാത്രിയിൽ എല്ലാ സസ്യങ്ങളും കാർബൺ ഡയോക്സൈഡിനെ പുറത്തേക്ക് വിടുന്നുണ്ട്. അപ്പം കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് തീരെ കുറയുകയും അങ്ങനെ നമുക്ക് ശ്വാസം മുട്ടൽ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമ്മുടെ വരാന്തയിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലത്താണ് വെക്കുന്നത്. അപ്പം ഇത് വേര് പിടിപ്പിച്ച ഒരു ചെടിയാണ്. വേര് പിടിപ്പിച്ചത് നല്ലതാക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് അപ്പോൾ ഇതിൻ്റെ കമ്പാണ് നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് 1 2 3 നമുക്ക് എത്ര കമ്പാണോ ഇഷ്ടം ആ കമ്പ് മുറിച്ചെടുത്ത് നമുക്ക് നടാം. പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യേണ്ട. നട്ട ഏതാനും ദിവസത്തേക്ക് തണലത്ത് വെക്കണമെന്നുള്ളേ ഉള്ളൂ, പിന്നെ ഒന്നും വെക്കണ്ട. പിന്നെ ഇത് വെക്കുമ്പോൾ ഇതിന് കഠിനമായ ഉണക്കിനെ, കഠിനമായ ചൂടിനെ അതിജീവിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ അല്പം തണൽ കിട്ടുന്നിടത്ത് വേണം നമ്മൾ ഇത് വയ്ക്കാൻ. അതുപോലെ തന്നെ ചൂടും സൂര്യപ്രകാശമൊന്നും ഇവയ്ക്ക് ആവശ്യമില്ല, വളം ആവശ്യമില്ല. നമ്മുടെ ഉച്ഛ്വാസവായു ഉൾപ്പെടെയുള്ള അന്തരീക്ഷത്തിലെ വിഷവാതകങ്ങളെ വലിച്ചെടുത്താണ് ഇത് വളരുന്നത്. വളരെ പതുക്കെ മാത്രമേ ഇത് വളരാവൂ. ഇത് ഒരിക്കലും മണ്ണിൽ നമ്മൾ ചെടിയായിട്ട് നടരുത്. കാരണം മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ സൗന്ദര്യം അങ്ങ് നശിച്ചു പോകും, തന്നെ തഴച്ചു വളരും, അത് വേറൊരു രീതിയായിട്ട് അങ്ങ് മാറും. അതുകൊണ്ട് തന്നെ ഇത് ചട്ടിയിൽ മാത്രമേ നമ്മൾ നട്ടുപിടിപ്പിക്കാവൂ. അപ്പോൾ ഇത് ഞാൻ നട്ടുപിടിപ്പിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ പിന്നെ ഇപ്പോഴ് ഗ്രാമപ്രദേശങ്ങളിൽ പോലും പല വിധത്തിൽ അന്തരീക്ഷ വായു മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കാടുകളൊക്കെ നശിപ്പിക്കാൻ, കളകളൊക്കെ നശിപ്പിക്കാൻ ഇപ്പോഴ് കളനാശിനികളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചെറിയ അംശം വായുവിൽ വ്യാപിക്കുകയും അങ്ങനെ വായു ദൂഷിക്കുകയും ചെയ്യും. പട്ടണങ്ങളിലാണെങ്കിൽ വാഹനങ്ങളുടെ ശല്യം, ഫാക്ടറികളിൽ നിന്നുള്ള പുകപടലങ്ങൾ, അങ്ങനെയൊക്കെയുള്ളത് വലിയ പിന്നെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീടുകളിൽ ഇത്തരത്തിൽ അന്തരീക്ഷം ശുദ്ധീകരിക്കാൻ പറ്റുന്ന ചില സസ്യങ്ങൾ വെച്ച് പിടിപ്പിക്കണം. മണി പ്ലാന്റുകൾ, തുളസി ചെടികൾ, അപ്പോൾ ഇതൊക്കെ അന്തരീക്ഷം ശുദ്ധീകരിക്കാൻ പറ്റുന്ന സസ്യങ്ങളിൽ പെടുന്നവയാണ്. അപ്പം അത് നമ്മൾ ഒന്ന് വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ വേര്, ഇപ്പം വേര് പിടിപ്പിക്കുവാണെങ്കിൽ നമ്മൾ പുതുതായിട്ട് മാറ്റി ഇടുവാണെങ്കിൽ കുറച്ച് വേര് നമുക്ക് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളയാന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പമില്ല, ഇഷ്ടംപോലെ വേരുകൾ പിടിച്ച് വരും. നമുക്ക് ഇതിൻ്റെ വേരുകൾ കുറച്ച് കട്ട് ചെയ്ത് കളയാം.
വേര് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ, കാരണം ചട്ടിക്കകത്തിരിക്കുന്നുണ്ടെങ്കിൽ നല്ല നല്ല ഷേപ്പിലിരിക്കാൻ വേണ്ടി ഒരു ചുവട്ടിൽ നമുക്കൊരു ഇങ്ങനൊരു കെട്ട് കെട്ടണം. ഇപ്പോൾ ഇത്രയും ചെയ്തു. ഇപ്പോൾ തന്നെ കാണാനൊരു മനോഹരമായി. ഇനിയും ഇതിനകത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമുക്കറിയാം, ഇത് മൺചട്ടി ഞാൻ തിരഞ്ഞെടുത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതിന് നല്ല തണുപ്പ് വേണ്ട ഒരു സസ്യമാണ്. കാരണം കഠിനമായ ചൂടിനെ അതിജീവിക്കാൻ ഉള്ള കഴിവില്ല. പ്ലാസ്റ്റിക് ചട്ടിയെ അപേക്ഷിച്ച് മൺചട്ടിക്ക് തണുപ്പ് ദീർഘനേരം സൂക്ഷിക്കാൻ സാധിക്കും. അത് നമുക്കറിയാവുന്ന സംഗതി. അതുപോലെ തന്നെ ഇതിൻ്റെ വേര് പടലത്തിന് ആ മണ്ണിനോടാണ് കൂടുതൽ ഇഷ്ടവും. അതുകൊണ്ട് അടിയിൽ ഞാൻ നിരത്തി കൊടുക്കുന്നത് മെറ്റലാണ്. ഈ മെറ്റൽ കഴുകി, ആ മെറ്റലാണ് കഴുകി വൃത്തിയാക്കിയ മെറ്റലാണ് അടിയിൽ നിരത്തി കൊടുക്കുന്നത്. അടിയിൽ മെറ്റൽ നിർത്തി. ഇനിയും ഈ ചെടി ഇങ്ങനെ ഇറക്കി വയ്ക്കുക. ഇറക്കി വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത്, ഒരു കാരണവശാലും മണ്ണ് ഇടുന്നില്ല. കാരണം ആ മെറ്റലിൻ്റെ ചിപ്സ് രൂപത്തിലുള്ള ആ പിന്നെ മെറ്റലുണ്ട്. ഇതും കഴുകി വൃത്തിയാക്കിയതാണ്. ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്.
ഇതിട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിപ്പോഴ് മുറ്റത്ത് വയ്ക്കാനാണ്, മുറ്റത്ത് കിണറിൻ്റെ സ്ഥലത്ത് വെക്കാനാണ്, കിഴക്ക് ഭാഗത്തായിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് തൊണ്ടിൻ്റെ കഷ്ണം കൂടി ഇതിൻ്റെ ഈ മെറ്റലിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. കാരണം ഈർപ്പം നിലനിർത്താൻ വേണ്ടിയാണ്. മെറ്റലൊക്കെ ആവുന്ന വെള്ളം പൂർണ്ണമായിട്ടും വാർന്നു പോകും. അപ്പം അതുകൊണ്ട് തന്നെ ഈർപ്പം നിലനിർത്താൻ എന്തെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം. അല്പം കരിയിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തയ്യാറാക്കുന്ന ഈ ചെടി പുറത്തല്ല, നമ്മൾ വരാന്തയിലോ അങ്ങനെ എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ ഈ തൊണ്ടിടേണ്ട കാര്യമില്ല. പകരം ഇതിൻ്റെ മുകളിൽ വർണ്ണക്കല്ലുകൾ നിരത്താം. വർണ്ണക്കല്ലുകൾ നിരത്തിക്കൊണ്ട് അതിമനോഹരമാക്കി നമ്മുടെ വരാന്തയിലും ഹാളിലും ഒക്കെ വെക്കാം. അതുപോലെ തന്നെ ഇതേപോലെയുള്ള ഉരുളി, ഇത് മണ്ണുകൊണ്ടുള്ള ഉരുളിയാണ്. ഈ മണ്ണിൻ്റെ ഉരുളിക്കകത്ത് വേര് പിടിപ്പിച്ച ഈ ചെടി വെച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് മനോഹരമായ വർണ്ണക്കല്ലുകളും ഗോലിയും ഒക്കെ എടുക്കാമെങ്കിൽ അതിമനോഹരമായ ഒരു പിന്നെ ടേബിൾ ടോപ്പ് ഗാർഡൻ, അതായത് മേശപ്പുറത്ത് വെക്കാൻ പറ്റുന്ന ഒരു സസ്യമാക്കി മാറ്റാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് അടുത്ത ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പം ഇത് കണ്ട പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള അറിവുകൾ ഇഷ്ടമാണെങ്കിൽ ഇത് ഒക്കെ തയ്യാറാക്കുന്ന രീതികൾ കാണുന്ന ഇഷ്ടമാണെങ്കിൽ ദയവായി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഹൃദ്യമായ നന്ദി, നമസ്കാരം.